കണ്ണൂർ ജില്ലയിലെ ചെറുപുഴയ്ക്കടുത്ത് ഏകദേശം കർണാടക ബോർഡറോട് ചേർന്ന് നിൽക്കുന്ന തിരുനെറ്റിക്കല്ലിലേക്കാണ് ഇന്നത്തെ യാത്ര.
അവിടെയെല്ലാം കൃഷിയല്ലേ നടത്തുന്നല്ലേ?
ചെറുനാരങ്ങ ചെറുനാരങ്ങ
ഏ അത് കൃഷിയാ?
അല്ല, ഇവിടെ മരപ്പൊടി.
ആ, അവിടെ വലിയ കൃഷിയുണ്ടോ? ഈ മണ്ണ് ഇതാക്കിയിട്ട് അവിടെ ഈ കൊക്കുമരം നോക്കിയാ ഭയങ്കര ഹൈറ്റ് അല്ലേ?
അതാടാ.
ഏ
നല്ല തണുപ്പേ.
നല്ല തണുപ്പായിരിക്കും.
പാമ്പ്
മൃഗങ്ങളുണ്ടാവും, പക്ഷെങ്കിൽ ജീവിക്കാൻ നല്ല രസമായിരിക്കും. വലിയ ചൂടും ഉണ്ടാവൂല.
പാമ്പത്തിന്റെ സീസണുള്ള സമയത്ത് കുറെ എടുത്തിട്ട് അങ്ങ് ചാടും.
ആ
ഞാൻ അധികം പേരും പട്ടി അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവും.
ആ വളർത്തു മൃഗങ്ങളുണ്ടാവും. ഇതെത്ര ഹൈറ്റിൽ കയറി വന്നല്ലേ നമ്മള്?
ഇവിടെയുള്ള കൂട്ടരെല്ലാം പട്ടീനെ വളർത്തുന്നതല്ല.
ആ, അന്നെങ്കിലും ഉണ്ടാവും.
സ്ഥലം ഉണ്ടെങ്കിൽ ഫസ്റ്റ് പട്ടി കൈ വെക്കും.
അതായിക്കോളും.
എന്നിട്ട് എന്റെ ഇങ്ങോട്ടേക്ക്. അല്ല, നാടൻ പട്ടീനെ
നാടൻ പട്ടിയെ കൈ വെക്കുള്ളൂ, മറ്റേതൊന്നും ചിലപ്പം കൈ വെക്കൂലടാ.
മറ്റേതൊന്നും ബ്ലാക്ക്
ബിറ്റുള്ള ഏ
അല്ല, മറ്റേ ബ്ലാക്ക് സാധനമില്ലേ,
അതേതാ? ആ മറ്റേ മെലിഞ്ഞിട്ടുള്ള സാധനോ?
അതല്ല.
ഏ എവിടുന്ന്? അടാ റോഡ് പണിയാണല്ലോ.
നമ്മൾ പറയുന്നില്ല.
ആ കയ്യാ. ആ തിരുനെ റോഡ് പണി നടക്കുന്നുണ്ട്, ഇതിലൂടെ വരുമ്പോ ശ്രദ്ധിക്കുക. അവിടെ നല്ല രസമല്ലോ അല്ലേ സ്ഥലല്ലോ?
ഒറ്റയ്ക്ക് റോഡിൽ
എന്നാ ബാക്കി പിടിച്ചോ.
ബാക്കിയത് പിടിക്കാൻ പറ്റില്ല. ഹെൽമെറ്റുള്ള അവിടെ
ഏ
ഹെൽമെറ്റ്
വേണ്ട, പോകൂ. ഞാൻ ഞാനിതല്ല, ഈ റോഡ് ഇത്രയല്ലേ ഉള്ളൂ, ഇതിലും മോശം റോഡിലൂടെ പോയിട്ടുണ്ട്. ഏ ഈ റോഡ് നന്നായില്ല.
ഏ
ഞാൻ
എണ്ണൂറ് മീറ്റർ നടക്കണല്ലോ. നടന്നാലേ നിനക്കുണ്ടാവുക.
ഇല്ല ഇല്ല.
ഇതല്ല, ഇതിലപ്പുറവും ചാടിക്കടന്നവനാണ് ഈ കെ കെ കുഞ്ഞൂസ്. അടിപൊളി. അത്രേ ഉള്ളൂ. പിന്നെ ക്ലിയർ ഉണ്ടാവില്ല. ആ അത്യാവശ്യം ക്ലിയർ ഉണ്ട്. കോറി കോറി കരിങ്കൽ കോറികൾ. എന്താ രസമല്ലേ കാണേ. പക്ഷെ വെയിലായിപ്പോയി.
നടക്കുന്നുണ്ട്.
ഞാനും വരുന്നേ. ഇവിടെ സംഭവം മറ്റേ ജീപ്പ് പോകുന്ന വഴിയാണെന്ന് തോന്നുന്നുണ്ടല്ലേ? ജീപ്പിൻ്റെ ടയറിന് കണക്കായിട്ട്.
ടയറെല്ലാം ടയർ ഉണ്ട്.
ആ ടയറിന് കണക്കായിട്ടല്ലേ ഉള്ളേ?
ടയർ അവിടെ തൈഞ്ഞിനി
ആ സർവീസ് ഉണ്ടാവുമായിരിക്കും, അല്ലെങ്കിൽ വീട്ട് വീടുകളായിരിക്കും. നടന്നാട് നോപ്പാടല്ലോ മൊത്തം.
പറ്റൂ.
അവിടെ ആ കാണുന്നതാണ് നമ്മൾ നോക്കി വന്ന തിരുനെറ്റിക്കല്ല്.
ആ കാണുന്നതാണ് മല.
അപ്പോൾ ഇനി ഏകദേശം ഒരു കിലോമീറ്റർ കൂടി നടക്കേണ്ടി വരും.
പറ്റി പറ്റുമോ? നിങ്ങളെ കൊണ്ട് പറ്റുമോ?
ഞാൻ തീർച്ചയായും നടക്കും. താങ്കൾ നടക്കുമോ?
ഞാൻ നടന്നു
പറയൂ. ഇത്ര നേരം പട്ടി കതക്കുന്ന പോലെ കതച്ചല്ലേ ഇവിടെ ഇരുന്നിട്ട്?
ഞാൻ നടന്നിരിക്കും.
പറ. നടക്ക്, നീ നടക്ക്, നടക്കട്ടെ.
എനിക്കെത്തൂല.
നടക്കേ നടക്കേ, നീ നടക്കണ്ട, നടക്കുന്ന കാണട്ടെ.
പയ്യെ തിന്ന പനയും തിന്നണം.
അത് തിന്നാം.
ഇവിടെ ആരെ പന
ഏകദേശം ഒരു കിലോമീറ്റർ എന്തായാലും ഉണ്ടാവും അല്ലേ? ഏ
ഉണ്ടാവും ഉണ്ടാവും.
അവിടെ എന്തെല്ലോ ഷെഡെല്ലാം ഉണ്ട്. ചായപ്പൊടി എല്ലാണെങ്കിൽ അവിടെ അവിടെ ഗേറ്റ് കാണുന്നുണ്ടല്ലോ അല്ലേ?
ഇവിടെയാണ് നമ്മൾ പോകേണ്ടത്, അപ്പുറത്തെ വഴിയാണെന്ന് തോന്നുന്നു.
പ്രൈവറ്റ് ഏരിയ. ഏ അല്ലല്ല, ഈ വഴി തന്നെയാ വരുവാ. അവിടെ ഇവിടെ നല്ല വ്യൂ നോക്കിയാ നല്ല രസമുണ്ടല്ലോ. നീ അങ്ങെത്തുമ്പോഴേക്ക് ഞാൻ അങ്ങെത്തു. ഇല്ല പിന്നെ ഞാനാ അവിടെ ഇരുന്നേ, ഞാൻ ഇരുന്നിട്ട് വരെയില്ല. ഇതൊക്കെ സിമ്പിൾ. നീ ഞെട്ടിച്ചോണ്ടാ. ഇത് വീടല്ലേ? ഇവിടെ വീടുകളൊക്കെ ഉണ്ട്.
അത് വീട് തന്നെയാ തോന്നുന്നല്ലടാ. അത് അത് നേരെ കാണുന്നേ. ഇവിടെ വണ്ടീൻ്റെ പാടെല്ലാം കാണുന്നുണ്ട് കേട്ടാ. വണ്ടിയെല്ലാം വരുന്ന റൂട്ട് തന്നെയാ. ജീപ്പ്. ഇന്ന് ചിലപ്പോൾ സൺഡേ ആയോണ്ടായിരിക്കും. ഏ ആ നോക്കിക്കോ. ഇതെനിക്ക് തോന്നുന്നേ ഷീറ്റും തൊട്ട് വേണ്ടേ? കരണ്ടുണ്ടോളി തൊട്ട് നോക്കുന്ന. മണ്ണിടിച്ചിലെല്ലാം ഉണ്ടായ സ്ഥലം കേട്ടാ. അവിടെ നോക്കിയാ നമുക്കൊക്കെ ഉണ്ട്. വാ, അച്ചാച്ചന്മാരുടെ കാലം അല്ലേ?
അതല്ല കുറിച്ച്
ആ അടുത്തി. ഇനിയുമുണ്ട് ഗായ്സ്, ഇനിയുമുണ്ട്.
തളരത്തില്ല തളരത്തില്ല.
തളരണ്ട തളരണ്ട, തളരാതെ നടക്ക്.
എളുപ്പം എടുത്തിട്ട് വരാം.
ഞാൻ കതക്കും. കതക്കുന്ന എന്തിനാന്നറിയാ? അത് തളർച്ചേനെ റെസിസ്റ്റ് ചെയ്യുന്നയാ. ഓടിക്കോളോ.
ഞാനും വീഡിയോ ഞാനും വീഡിയോ എടുത്തിട്ടില്ല.
കാട്ടുവശു
അയ്യേ, ഇവര് കൂടിയാ പോയത്.
കാട്ടുവശു കാട്ടുവശു.
അവിടെ വീടുണ്ടല്ലോ,
ഞാൻ മാപ്പ് നോക്കിയിട്ടുണ്ട് പറഞ്ഞിട്ടില്ലേ, അവിടെ എന്തെല്ലാം ഉണ്ട്. ഇവിടുന്ന് എടുത്തോട്ടെ തോന്നുന്നുണ്ട്.
ഗേറ്റ് ഉണ്ടല്ലോ.
എന്തെങ്കിലും കോറ് പറയും മക്കളെ ഇതിലോട്ട് അല്ല അപ്പുറത്തോട്ട് നിന്ന്. വേറൊരു വഴിയല്ലേ ഉള്ളൂ അപ്പുറത്ത്. അതായിരിക്കുമല്ലോ. ആ വഴി കണ്ടിട്ട് അങ്ങനെ തോന്നില്ല.
നേരെയല്ല, അടുത്തട്ടോ.
നല്ല തണുപ്പില്ലേ അല്ലേ? ഇതാ താഴത്തെ ചാമ്പക്കിങ്ങ് മേലെ എത്തി.
ഫുള്ള് പോവുക വെറുതെ ഒരു
വെറുതെ വെറുതെ പറിച്ച്. ഇത് റിസോർട്ട് എന്തെങ്കിലും ആയിരിക്കൂടാ, വീടൊന്നും ആയിരിക്കൂല അല്ലേ? ഇങ്ങോട്ടേക്കായിരിക്കില്ല നമ്മുടെ വഴി. ഇതാ വീട്ടിലേക്കുള്ള വഴിയല്ലേ? ഇതാ ഇവിടെ ഇത് ബോർഡുണ്ടായിരുന്നു. ബോർഡെല്ലാം ആരെല്ലോ നശിപ്പിച്ച്. ഞാൻ കുറേ കാലമായിട്ടാ ഇങ്ങനെ നടന്നിട്ട്. ഞാൻ മറ്റേ ഇവിടെ പോയില്ല, എടക്കൽ പോയിട്ടാനാ.
ഞാനുണ്ടല്ലേ
ആ അന്നേരം അവസാനമായിട്ട് നടന്ന്. ചവിഴുണ്ട്.
ഞാൻ പിന്നെ ഇവിടെ എടുക്കുന്നു.
ആ റോഡാണോ ഈ റോഡാണോ?
പേരക്ക മരമെല്ലാം കാണുന്നുണ്ട്. ഏ
ആ റോഡാണോ ഈ റോഡാണോ?
ഈ റോഡിടാ, ഇത് ഈ വീട്ടിലേക്കുള്ള റോഡല്ലേ? ഇങ്ങോട്ടേക്ക് നമ്മൾ ഇവിടെയല്ലേ ഇത് കണ്ടേ, സാധനം കണ്ടേ? ഇങ്ങോട്ടേക്ക് തന്നെ ആയിരിക്കും. തളർന്നാ? ഇനി തളർന്നാ?
ആ അതെ അതെ.
നടക്ക്.
നേരത്തെ സിമ്പിൾ എന്ന് പറഞ്ഞിട്ട് ഉരുണ്ടിട്ട് വീണേ.
ഇവിടെ നീ ഞെട്ടിച്ചിട്ടാ
ഒരാൾ കെട്ടിക്കഴിഞ്ഞാൽ പറഞ്ഞു
റോഡന്മാരില്ലടാ.
ട്രക്കിംഗ് എല്ലാം വരുമ്പോ ഷൂവെല്ലാം ഇട്ടിട്ട് വരുന്നേ.
നമ്മളിത് പ്ലാനിലില്ലാത്തല്ലേ, പെട്ടെന്ന് വന്നല്ലേ. പക്ഷെ പെട്ടെന്ന് വരുന്ന ഒരു രസമല്ലേ, പ്ലാനിങ് ഒന്നും ഇല്ലാണ്ട്.
മരമൊന്നും പിടിക്കണേ കേറി.
ഒറ്റ പൊട്ടലും അങ്ങ് ഏറ്റവും താഴത്തുണ്ടാവും, നടന്ന് പിന്നെയും കയറേണ്ടി വരും. ഇത് ഏകദേശം എൺപത് ഡിഗ്രി ഉണ്ടെന്ന് അല്ലേ കേട്ടോ? ഏ
നാപ്പത്തഞ്ചിന് മുകളിൽ
നാൽപ്പത്തഞ്ചൊന്നും പോരാ, ഇത് എൺപത് ഉണ്ട് എന്തായാലും. എൺപത് ഉണ്ടാവും, അല്ല ഒരു എഴുപത് ഉണ്ടാവും. അമ്മോ ഞാൻ ചത്ത് കേട്ടോ, ചത്ത് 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 ഞാൻ ചത്ത്. കുറേ കാലം കൂടിയിട്ടാട്ടോ ഇങ്ങനെ ഒരു ട്രക്കിങ്. ട്രക്കിംഗ് അല്ല ഹൈക്കിങ് അങ്ങനെ പറയാം.
കയറുണ്ട് പിടിച്ച് കയറി.
ഇതാന്നുമില്ല. ഇവിടെ എല്ലാം എന്തെല്ലോ ബിൽഡിംഗ് ഉണ്ടായിരുന്നു കേട്ടോ, വീടുകൾ തന്നെ ആയിരിക്കും.
ഇവിടെ റെസ്റ്റ് എടുക്കാട്ടാ,
ഏ
ഇവിടെ റെസ്റ്റ് എടുക്കാം.
ആ ഇവിടെ കുറച്ചൊക്കെ ഇരുന്നിട്ട് പോവാം. ഇതാ ഇവിടെ എല്ലാവരും ഇരുന്നിട്ടുണ്ട്. വാട്ടർ ബോട്ടിലെല്ലാം കണ്ട. ഇതാണ് നമ്മളെ നാടിൻ്റെ ഒരു ഗുണം.
അവിടെ ഇരിക്കുന്ന നമുക്ക് നല്ല എന്തെങ്കിലും കുടിക്കും. ഇവിടെ
അത് ശരിയാ. പറയൂ, എന്താണ് ഇത്രയും കയറിയിട്ട് പറയാനുള്ളത്? പറയൂ പറയൂ പറയടാ.
ഇരിക്കണേ.
തളർന്ന് ഗൈസ്, തളർന്നു. ഇതിനാണിവ രണ്ടര മീറ്ററിലെ നാഗ.
ആര് നീ ഇരിക്കാ ഇരിക്കാന്ന് പറഞ്ഞിട്ട് നീ ഇരിക്കാന്ന് പറഞ്ഞിട്ട് ഞാൻ ഇരുന്നില്ലേ? എന്നിട്ട് അവിടെ നിന്നിട്ട് ഡയലോഗ് അടിക്കുക.
ഞാനാ പറഞ്ഞേ, ഓടി ഓടിയുണ്ട് ഇതിൽ.
നീ ഇരിക്കുന്നതല്ല,
ഏ കുറച്ചായിട്ട് കേൾക്കാം.
ഞാൻ ഇവിടെ ഇരിക്കാൻ സ്ഥലം ഉണ്ടെന്നല്ലേ പിന്നെ പറഞ്ഞ് ഇരിക്കാൻ.
ഇരിക്കാ, നീ നീ ഇരിക്കാൻ സ്ഥലം ഉണ്ടെന്ന് പറഞ്ഞാ എനിക്കിരിക്കണം എന്നല്ലേ ആഗ്രഹം.
ഞാൻ ഇരിക്കുന്നു.
ആ അതെ അതെ. കുടിക്ക് കുടിക്ക്, നല്ലോണം കുടിക്ക്, ക്ഷീണം മാറോളം കുടിക്ക്.
നീ കുടിക്കുന്ന വീഡിയോ എടുക്കണ്ട, ഞാൻ കുടിക്കുന്ന വീഡിയോ എടുക്കാം. ഫുൾ ഉടായ്പ കൊണ്ടാണെന്നാടാ.
കുടിക്കടാ കുടിക്ക്, ദാഹം മാറുവോളം ക്ഷീണം മാറുവോളം കുടിക്ക്. ഇവിടെ ഒരു കുരുവുണ്ട്, നീ എന്താ അറിയില്ല, ഇന്നലെ അവർ കാണാൻ തുടങ്ങിയതാ.
ആറര കോടി വിളിച്ച് നമുക്കാക്കും വെടി എടുക്കട്ടാ.
ചത്ത് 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 ചത്ത്.
നീ ഒരു വെടി കാണുന്നുണ്ടോ?
പോകുന്നില്ല.
ആ
എന്നെ കൊണ്ടേക്ക് അങ്ങോട്ടേക്ക്.
പാമ്പ് പുലി ഉണ്ടെങ്കിലോ?
യാ
പുലി ഉണ്ടെങ്കിൽ പുലി ഞാൻ വരുന്നുണ്ട്, വായി തുറന്നു വാ പോകാം. ഇങ്ങോട്ടേക്ക് വേണ്ടേ? കല്ല് ഇങ്ങോട്ടല്ലേ?
വീഡിയോ എടുത്താ
ആ എന്നാ കേരി ഓടിക്കേട്ടാ.
വഴി തെറ്റിട്ട് നമ്മള് വണ്ടി എടുത്തെടുക്കൊരു മാപ്പിട്ട് വെക്കേനു.
എടാ അത് ശരി കേട്ടാ.
ഇതേക്കോട്ടാ പോന്നി. കല്ലെത്തി കല്ലെത്തി കല്ലെത്തിയാ
ചിലപ്പം മേലെ ഇവിടെ നിന്ന് ഇവിടെ നിന്ന് നോക്കിയാൽ ചിലപ്പം താഴെ കാണാൻ പറ്റുമായിരിക്കും.
കല്ലിന്റെ അടിയിലൊന്നും
ആരെല്ലോ വന്നിട്ട് ക്യാപ്പെല്ലാം വലിച്ചെറിഞ്ഞിട്ടുണ്ട്. കേറിക്കോ കേറിക്കോ, നിൽക്കണ്ട നിൽക്കണ്ട, കേറിക്കോ, പതുക്കെ നിൽക്കുക.
നമ്മൾ ഇറങ്ങുമ്പോ വഴി കിട്ടുമെന്ന്
ഞാൻ എന്നെ ഇങ്ങത്തോളം കൊണ്ടിച്ചാ കൊണ്ടുവന്ന് ഈ വഴി തിരിച്ചെത്തിച്ചോളാം.
ഈ വഴിയല്ല ഇറങ്ങുമ്പോ വേറെ വഴി പോയത്. പക്ഷെ വണ്ടി പിടിക്കും, വണ്ടി എവിടെയോ നിർത്തിട്ട് ഇങ്ങനെ ഇറങ്ങി.
ആ മുള്ള് അടുത്തൊന്ന് മാറ്റിയാ. ആ
അതേപോലെ ബാക്കോട്ട് ഇറങ്ങും. ഞാൻ അങ്ങോട്ട് വരാൻ പറ്റും.
ഈ മുള്ള് സൂക്ഷിക്കുക. എത്തി എത്തി, തൊട്ട് തൊട്ട് തൊട്ട്, ഏ എത്തി എത്തി. കുരിശടെ കുരിശടെ കുരിശ അപ്പുറത്താ.
കുരിശപ്പ ഞാൻ കുരിശും പിടിച്ചിട്ട് ഇങ്ങനെ ചാടി കിടക്കുന്ന.
എന്താ വ്യൂ അല്ലേ? എടാ ആ കാണുന്ന വൈക്കല്ലേ നമ്മള് വന്നേ? ആ വഴി മമ്മി. ആ ഇനി വലി മെലിഞ്ഞ് കയറി കുറിച്ച് കുറിച്ചിനാ. ആ വേഗം ചെല്ലു. ആ വരും, ഉരുണ്ടിട്ടിങ്ങ് പോരടാ, പെട്ടെന്ന് വരുന്ന. ചെല്ലു ചെല്ലു, വേഗം ചെല്ലു. എവിടെ വീഴുന്നുണ്ടെ പറയണേ. കൊരങ്ങൻ കയറുന്ന കയറുന്നുണ്ട്. ക്ലിയർ ആവില്ല കേട്ടോ മുഖം. ഏ അങ്ങ് മേലെ എത്തിയിട്ടുണ്ട്. ഞാനങ്ങത്തട്ടെ. ഹോയ് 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 ഹോയ്. ആ ഇവിടെ ഏണിയുണ്ട്. വെറുതെ അല്ല ഇനി മേലെ കയറിയല്ലേ, സിമ്പിളായിട്ട് കയറി. ഞാൻ വിളിച്ചിട്ട് ഇങ്ങനെ അങ്ങ് കയറിയെന്ന്. ആളുണ്ടേ ആളുണ്ടേ. അവിടെ വീഡിയോ എടുക്കടാ. അവിടെ എന്താ വ്യൂ അല്ലേ?
നീ എന്തിന്റെ ഫോട്ടോ എടുത്ത്?
ഗ്രൂപ്പ് ആദ്യം കയറി ഒന്ന് വീഡിയോ എടുക്കട്ടെ. ഇതാണോ തിരുനെറ്റിക്കല്ല്? അല്ല അതാണോ തിരുനെറ്റിക്കല്ല്? ഇതായിരിക്കും അല്ലേ? ഈ കല്ലല്ലേ ഫോട്ടോയിലുള്ള? അയിമ കയറാൻ വേണ്ടിയൊന്നുമില്ല. ആ ത്രീ സിക്സ്റ്റി വ്യൂ അല്ലേ? ആ നമ്മൾ മറ്റേ ഇവിടെ കയറിയിട്ട് ഉറുദുക്ക് വരെ കയറിയിട്ട് ത്രീ സിക്സ്റ്റി ഇല്ലല്ലോ.
ഇതിലോട്ട് നമ്മൾ കയറിയത് അത് കർണാടക. അപ്പൊ ബാക്കത്തുള്ള
ഏത് ബേക്കല്ല, ഇപ്പുറം കർണാടകം വരുവാ.
നമ്മൾ ഇതിലോട്ടല്ലേ കയറിയത്?
നമ്മളിതിലോട്ട് ഏരിയ. ആ അത് കർണാടക വനങ്ങളായിരിക്കും.
അവിടെ
അതെ, ആ കാണുന്നതെല്ലാം കർണാടകേൻ്റെ ഭാഗങ്ങളായിരിക്കണം.
അല്ല, നമ്മളെ ഫുള്ള് നമ്മളെ കണ്ട ഫുള്ള് പണി നടക്കുന്ന അവിടെ ഫുള്ള് കാട്, ഒരു തുള്ളി സ്ഥലമില്ലാത്ത നമ്മളൊക്കെ ഫുള്ള് കാട് വെട്ടി തെളിക്കും.
അത് ശരിയാ. ഈ ഭാഗത്തൊന്നും ഒരു സാധനം കാണില്ല അല്ലേ?
സാധനമില്ല, ഫുള്ള് കാട്. ഞാൻ കറങ്ങി പോയി തന്നെ നോക്കുന്നുണ്ടോ?
ഇവിടെ ഫുള്ള് വീടുകളും ബാക്കി കാര്യങ്ങൾ. പറഞ്ഞിട്ട് കാര്യമില്ല, കേരളത്തിൻ്റെ മറ്റേ ഇത് ജനസാന്ദ്രത കൂടുതലല്ലടാ.
ആ റോഡിൽ നമ്മൾ വന്നായിരിക്കൂലേ അല്ലേ? എവിടെ? ആ ഈ റോഡ് അടുത്ത് ആ റോഡ്.
വെയിലൊന്ന് കുറഞ്ഞിട്ടുണ്ട്.
ആ ചങ്ങായിനോട് നേരത്തെ പറഞ്ഞേ.
പിന്നെ എന്ന് ചേച്ചി തിരിഞ്ഞു ഇറങ്ങടാ.
കാലൊന്ന് സെറ്റാക്കട്ടെ. ഈ വള്ളി ഇങ്ങനത്തെ ഉള്ളിയേനും കേട്ടാ, പൊട്ടിച്ചാ ഞാൻ ഇറങ്ങുമ്പോ നോക്കണേ.
ഞാൻ ആ പാറ കയറി ആയിരിക്കും കേട്ടോ.
സ്പൈഡർമാൻ വേറെ ചങ്ങായി.
എന്തിനാ കേറാൻ പറ്റില്ല, കേറാൻ പറ്റില്ല.
ഇറങ്ങിക്ക ഇറങ്ങിക്ക. ഇറങ്ങല്ലേ, തളർന്നില്ലേ?
പിന്നല്ല ഞാൻ
എന്നാ പിന്നെ ഓക്കെ. ഇറങ്ങുമ്പോൾ സൂക്ഷിച്ച് ഇറങ്ങിക്കോളാം. ഓക്കെ ഇറങ്ങിക്കോ. നമുക്കത് അങ്ങ് അതിലെത്തണ്ടേ. യെസ്. മെല്ലെ മെല്ലെ മെല്ലെ, ആവേശം വേണ്ട. ഇവിടുന്ന് ലെഫ്റ്റിലേക്കുള്ള വഴി അങ്ങോട്ടേക്ക് ആയിരിക്കും.
ഇതുവരെ ഉണ്ടാവില്ല, ഇതവിടം വരെ ഉണ്ടാവും.
നടക്ക് കയറി ഇറങ്ങി നോക്കാം. ആ കയറി നോക്കാം. ഇവിടുത്തെ വരെ വന്നിട്ട് നമ്മൾ വഴി ഒരു വഴി കണ്ടിട്ട് കയറാണ്ട് വന്നാൽ മോശമല്ലേ? നമ്മളിവിടുന്ന് ഷോർട്ട് അടിച്ചില്ലേ, ചിലപ്പോൾ അവിടെ വല്ല ചായപ്പൊടിയും ഒക്കെ ഉണ്ടാവും.
പറയണ്ടാവും.
പോയി നോക്ക്. ഞാൻ മുട്ടിലായിരുന്നാ? ആ ഞാനിറങ്ങും, കുളായിട്ട് ഇറങ്ങും. ഇതാ
ആണ് മുട്ടിനടിക്കും, മുട്ടിനടി വരും.
ഏ
അത് ഗ്രൗണ്ടാണ്. അവിടുന്ന് വണ്ടി വളക്കണ്ടേ,
ഇതിലോട്ട് എന്ത് വണ്ടി പോകുന്ന നീ പറയുന്നേ? ഈ ബൈക്കാ?
പിന്നെ ഈ വണ്ടി വളക്കണ്ടേ, ഇവിടുന്ന് വരുന്ന വണ്ടി പിന്നെ വളക്കണ്ടേ.
ഒന്ന് അടുത്ത കയറി നോക്കാം.
ഞാൻ വരെ കയറിക്കോ, എന്നിട്ട് ഇങ്ങോട്ട് പോയി.
എന്നും കൊണ്ട് ഞാൻ അതിനോട് പറയൂലടാ, ഞാൻ ഒറ്റക്ക് കണ്ടിട്ട് വരും.
വണ്ടി വളക്കുന്നയാടാ, ഇവിടം വരെ കയറിയ വണ്ടി വളക്കാണ്ട് പോകാൻ പറ്റില്ല.
ക്ഷീണിച്ച്. എന്തായാലും നോക്കിക്കളയാ. ഇവിടുത്തെ വരെ വന്നിട്ട് കണ്ടിട്ടില്ല എന്നുള്ള പേര് വേണ്ട.
എന്നെ റിട്ടേൺ വേണ്ടേ?
അമ്മേ. എത്തില്ല, ഞാൻ മേലെ ഒന്നും കാണുന്നില്ല, എത്തിയിട്ടില്ല. ഇവിടെ വണ്ടി കിടക്കേണ്ട സ്ഥലമൊന്നുമില്ല. പക്ഷെങ്കിൽ ഇവിടത്തേക്ക് കഴി ചെറിയൊരു നടപ്പാത പോലെ പോകുന്നുണ്ട് അങ്ങോട്ട്.
അവിടെ നിന്നല്ലേ ഇറങ്ങി വന്നേ? ആ ഇവിടെ എടാ നേരത്തെ കണ്ട കല്ല്, ചെരിഞ്ഞിട്ടൊരു കല്ല് പുറത്തേക്കില്ലേനാ? ആ കല്ല് ഇതാ അവിടെ ഇതാ. എനിക്ക് അങ്ങനൊരു കല്ല് കാണിച്ചു തന്നിട്ടില്ലടാ.
ആ ഇവിടെ നിന്ന് വണ്ടി കിടക്കുക,
ലൊട്ട കിടക്കുന്ന അവിടുന്ന് വരക്കണം കൊണ്ട്.
വണ്ടി പറയണ്ടേ?
ആ ഇത് ത്രീ സിക്സ്റ്റി അല്ലെങ്കിലും കിടിലം വ്യൂ തന്നെയല്ലേ? തള്ളറാ
കടലിലേക്കല്ലേ കല്ലത്
ആ കല്ലത്, അത് ആ കല്ലത് കിടപ്പണോ?
മക്കളിൽ കയറണം.
എടാ ഉള്ള വഴിയിലോട്ട പോ, ഇങ്ങിട്ട് പോകല്ല. കയറാൻ പറ്റുമോ? പറ്റുന്ന പണിക്കേക്ക്
തിരിച്ച് ഇറങ്ങുമ്പില്ല നീര് ഇത് വിളിക്കണം.
ഒറ്റ ഊരില്.
ഇത്
ആംബുലൻസാ?
ഇറങ്ങാനേ നല്ല കപ്പയൊക്കെ
ഇത് സിമ്പിളായിട്ട് കയറടാ, ഞാൻ പിടിക്കാണ്ട് കയറും. നീക്കോ എന്നാ വീഡിയോ എടുക്കുന്ന എടുക്ക്.
വീഡിയോ ഇവിടെ ഉണ്ട്.
വേണ്ട, ഇനി ഇത് ഇതിൽ എടുക്ക്, കണ്ടിന്യൂ ആയിട്ട് എടുക്ക്, കണ്ടിന്യൂ ആയിട്ട് എടുത്താൽ മതി.
എന്താ രണ്ടുപേരെ പോണേ, അത് കിട്ടൂല.
ഇട്ടടാ.
എഡിറ്റ് ചെയ്താ ഇനി കയറി. അവിടെ ഇത്ര കാലം ദൂരെ.
ആ കാണുന്നിടത്ത് നിന്ന് ഇങ്ങനെ കാട് വഴി ഇറങ്ങി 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 അവിടെ എത്തി. അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വന്ന് ഇങ്ങനെ വന്ന് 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 അവിടെ പോയി അവിടെ നിന്ന് ഇങ്ങനെ കയറി അവിടെ എത്തി. ഓ അടുത്ത ഇരുത്ത ഇരുന്ന് ക്ഷീണിച്ച് ക്ഷീണിച്ച്. ഇവിടെ പക്ഷെ വെയിലില്ല അല്ലേ? അതെന്താ? നിങ്ങളെ ഇന്നെങ്ങാനും ഇറങ്ങി കയ്യോ? എത്ര നേരായി
എടാ നമ്മളില്ലേ നോക്കിയും കണ്ട് ഇറങ്ങണം. ഞാൻ
നോക്കി കണ്ടിറങ്ങുന്ന എൻ്റെ ആടുന്നൊരു ഊരില് പറഞ്ഞിട്ട് ഹോ, എത്തി മോനെ.
പലതും പ്രതീക്ഷിക്കുന്ന എനിക്കറിയാം.
ഇനി ഇവിടെ നേരത്തെ ഇരുന്നെടുത്ത് പോയിട്ടിരിക്കാം, അവിടെ തണലുണ്ടാവും.
ഇതാണ് പറയുന്നത്, ഇതായത് പറയും.
ചെറിയ വഴിയല്ലേ, രണ്ട് വഴി, ഒന്ന് എടുത്തോട്ടും ഒന്ന് വലത്തോട്ടും.
ഇല്ല, ഒരു കണ്ട കയറിയിട്ടില്ല. ഇത് നല്ല വഴി
ആ വഴിയാടാ ഇപ്പൊ ഇങ്ങോട്ട് കയറിയേ.
ഏ അതൊക്കെയല്ല,
ഏ ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. ഇവിടുന്ന് വലത്തോട്ടേക്ക്.
ഇത് നമ്മുടെ ഇവിടെ നിന്ന് അടുത്ത് പള്ളി കുറ്റി കുരിശിന്റെ ഒപ്പം കയറിയ.
അവിടെ എന്തോ ഇതുണ്ടാ, ഇത് വണ്ണം കൂടിയില്ലേ? എന്തോ കുത്തിയതാറ്റാ തോന്നുന്നുണ്ട്.